ദിയയെയും അശ്വിനെയും എല്ലാം പെടുത്താൻ നോക്കിയവരൊക്കെ എവിടെ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കഥ മെനഞ്ഞ മൂന്ന് യുവതികൾ എവിടെ? അവരിപ്പോൾ അവരുടെ വീട്ടിൽ പോലുമില്ല. പണി പാളി. എന്തായാലും മോഷ്ടിച്ചതൊക്കെ പിടിക്കപ്പെട്ടു. അതുകൊണ്ട് ഇവിടെ നിന്ന് മുങ്ങിയേക്കാമെന്ന ആരുടെയോ ബുദ്ധിയിൽ അവർ ഇവിടെ നിന്ന് സ്ഥലം വിട്ടിരിക്കുകയാണ്. അവർക്ക് പിന്നിൽ ആരോ കളിച്ചെന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയാണ് എല്ലാവരും. കാരണം ഇതിനുള്ള ബുദ്ധിയൊന്നും അവർക്കില്ല. അല്ലെങ്കിൽ അത്തരമൊന്ന് ചിന്തിക്കാനൊന്നും അവരില്ല. ദിയ വിളിച്ച് വിരട്ടിയപ്പോൾ തന്നെ പിറ്റേ ദിവസവും പൈസയുമായി എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ സെറ്റിൽ ചെയ്യാനേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. ഇത് ഇതിൻ്റെ ഇടയിൽ ആരോ കളിച്ചതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം വെച്ചോ ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നും അങ്ങനെ അവർക്കെതിരെ കേസ് നീങ്ങുമെന്നും ആരോ പറഞ്ഞവരെ വിശ്വസിപ്പിച്ചിട്ടുണ്ടാകാം. അങ്ങനെയാണ് എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. എന്തു പറ്റിയതാണ് എന്നറിയില്ല. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്നത് പോലെ തന്നെ ദിയക്കെതിരെയും അശ്വിനെതിരെയും കൃഷ്ണകുമാറിനെതിരെയും ഒക്കെ വാർത്തകൾ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുന്നത് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടം വിട്ട് ഇവർ മുങ്ങിയിരിക്കുകയാണ്. എവിടെയും കാണാനില്ല, സ്വന്തം വീട്ടിലില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഇപ്പോഴും സ്വിച്ച് ഓഫായി തന്നെ തുടരുകയാണ്, വീട്ടിൽ ആളില്ല. എന്നാൽ നാളെയോ മറ്റന്നാളോ തന്നെ ഹാജരാകും എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നാളെയോ മറ്റന്നാളോ നല്ലൊരു വക്കീലിനെ കൊണ്ടുവന്ന് ഹാജരാകാനായിരിക്കും ഉദ്ദേശം. കേസിൽ നിന്ന് എങ്ങനെയൊക്കെ രക്ഷപ്പെടാമെന്ന് അവർക്കാരോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചിന്തിക്കാനും ചെയ്യാനുമുള്ള ബുദ്ധി അവർക്കില്ല. എങ്കിലവർ പിടിക്കപ്പെടാതെ ഈ കള്ളത്തരങ്ങളെല്ലാം ചെയ്യുമായിരുന്നു. അവർ പിടിക്കപ്പെട്ട് ഈ കള്ളത്തരമെല്ലാം ഇങ്ങനെ വെളിയിൽ വന്നതുകൊണ്ട് തന്നെ അവർക്ക് പിന്നിൽ ഇത്രയും നാളും ആരുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരോ ഉണ്ട്. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ഇവിടെ നിന്ന് മാറി നിന്നാൽ മതിയെന്ന് പറഞ്ഞയാൾ ഉപദേശിച്ചിട്ടുണ്ടാകും. അത് പ്രകാരമായിരിക്കാം അവർ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത്. മൂന്ന് പേരെയും വീട്ടിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വീട്ടിലുമില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവർ എവിടെയെന്ന് അറിയില്ല, ആരുടെയും ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം വേദനയോടെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തെ കാണുന്നത്. മോഷണം നടത്തി, അത് കഴിഞ്ഞ് നേരിൽ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കള്ളങ്ങൾ പറഞ്ഞു. അവസാനം മാധ്യമവും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ആ കുടുംബത്തിനോടൊപ്പം നിന്നപ്പോൾ കള്ളി വെളിച്ചത്തായെന്ന് മനസ്സിലായി, അവർക്ക് അപകടം സംഭവിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഇവിടെ നിന്ന് മുങ്ങി. എന്നിട്ട് ഈ സംഭവങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ എവിടെയും വലുതായി വരുന്നില്ല. അവർക്കെതിരെയുള്ള അന്വേഷണം ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയത് പോലും ഇന്നലെ മുതലായിരുന്നു. അതുവരെയും അന്വേഷണവും ഇല്ലായിരുന്നു. അതും വളരെയധികം തന്നെ എല്ലാവരെയും വേദനിപ്പിച്ച ഒരു വാർത്തയായി മാറിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാറിൻ്റെ വാർത്തയായതുകൊണ്ട് തന്നെ പലരും അതിനങ്ങനെ മാത്രമേ പ്രതികരണം നൽകിയിരുന്നുള്ളൂ. കൃഷ്ണകുമാർ ആയതുകൊണ്ടും മറ്റൊരു പാർട്ടിയിലായതുകൊണ്ടും തന്നെ എല്ലാവരും അതിനൊരു വലിയ ഉപേക്ഷ വച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് കാര്യങ്ങളെല്ലാം കലങ്ങിത്തെളിഞ്ഞത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തയും ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളോട് തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.